Hello, welcome to Hilas Kitchen. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പഴം കൊണ്ടൊരു variety സ്നാക്കാണ്. അതിന് ഫസ്റ്റ് നമുക്ക് വേണ്ടത് നല്ലോണം ആവിയിൽ വേവിച്ച ഒരു പഴം നന്നായിട്ട് മാഷ് ചെയ്തെടുക്കുക. അതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ആഡ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര തേങ്ങ, തേങ്ങ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടം പോലെ ആഡ് ചെയ്യാം. തേങ്ങ ആഡ് ചെയ്യുക. ഒരു നുള്ള് ഏലക്കാപ്പൊടി, ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്യുക. മധുരമുള്ള പഴമാണെങ്കിൽ പഞ്ചസാര കുറച്ച് മതി. എന്നിട്ട് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ബോൾ ചെയ്തെടുക്കാം. അതിന് ശേഷം ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് അതിലേക്ക് ഒരു അര കപ്പ് മൈദപ്പൊടി ഇട്ടിട്ട് നല്ല ലൂസായിട്ട് വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. അധികം കട്ടിയാവരുത്. നമുക്ക് ഈ മാവിൽ മുക്കിയിട്ട് വേണം നമ്മുടെ പഴത്തിൻ്റെ ബോൾസ് ഇട്ടിട്ട് എണ്ണയിൽ പൊരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ശേഷം എണ്ണ നല്ല ചൂടാകുമ്പോൾ നമ്മൾ ആ പഴം മാവിൽ മുക്കിയിട്ട് നമ്മൾ അതിലേക്ക് ഇടുക. എന്നിട്ട് ചൂടോടെ കോരിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ടേസ്റ്റി പഴവും തേങ്ങയും മിക്സ് ചെയ്ത ഒരു വെറൈറ്റി കടി നമുക്ക് കിട്ടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you. Bye.